ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം ഗ്യാപ്പായിട്ടോ നമ്മൾ വീഡിയോ ഇടുന്നത്. നോർമലി നമ്മൾ സാധാരണ കാര്യങ്ങളൊന്നും അങ്ങനെ വെച്ച് നമ്മൾ വീഡിയോ ഇടാറില്ല. എന്തെങ്കിലും പശുക്കൾക്ക് അസുഖം അങ്ങനെ അവസ്ഥകൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുള്ള സമയത്താണ് നമ്മളിങ്ങനെ വീഡിയോ ഇടുക. അല്ലാതെ ഇപ്പോൾ ഡെയിലി ഒരു ചെറിയ ഷോർട്സായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ എന്താട്ടെന്ന് വെച്ചാൽ ഈ ഇവളെ ഓർമ്മയുണ്ടോ, നമ്മൾ 32,000 രൂപയ്ക്ക് എടുത്ത ഹീഫറ. ഇവൾക്ക് കണ്ടോ, ഇവിടെ ആ ചെറിയ റാഷസ് നിങ്ങൾ കാണുന്നുണ്ട് തോന്നുന്നു. കണ്ടോ, ആ ചെമന്ന് നിൽക്കണ കണ്ടോ, ആ ചെറിയ അലർജി പോലെ വരുന്നുണ്ട് ആ ബാക്കിൽ. ഇത് 2-3 കാര്യങ്ങൾ കൊണ്ട് വരും. നമ്മൾ മറ്റേ ഈ പട്ടുണ്ണി ഇതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ബാക്കിൽ ഈ ഭാഗത്തൊക്കെ പേന് പോലെ കാണും, അത് കടിച്ചിട്ട് അലർജി ആവുന്നത്. അതല്ലെങ്കിൽ പിന്നെ സാധാ വേറെന്തെങ്കിലും പ്രാണികൾ കടിച്ചിട്ടോ മറ്റോ അലർജി ആവാം. പിന്നെ ഉള്ളത് നമ്മളിതാ ഇപ്പോൾ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ മാറ്റ്, റബ്ബർ മാറ്റ്, നമുക്ക് ഈ സൈഡിൽ നിന്നുള്ള വെയിൽ ഇതിലേക്ക് കിട്ടുവാണെങ്കിൽ ഇത് നല്ല പഴുക്കും ഉച്ച സമയത്തൊക്കെ. അപ്പോൾ ഇതിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ ആ ഭാഗത്തേക്ക് നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ അല്ലേ, അപ്പോൾ അതിലേക്ക് ഇങ്ങനെ അലർജി ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞത് വേറെ ഇൻഫെക്ഷൻ ഒന്നും കാണാനില്ല, സ്കിൻ അലർജി അങ്ങനെ ഒന്നും, ഇപ്പോൾ ഹീറ്റിൻ്റെ ആയിരിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മരുന്ന് തന്നത് ഇതാണ്, അവ്ലിൻ 33 ml, 15 ml വെച്ചിട്ട് 2 ദിവസം ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഒരു ഡോസ് ഞാൻ കൊടുത്തു ആൾറെഡി. അപ്പോൾ രണ്ടാമത്തെ ഇടാൻ പോവുക. പിന്നെ നമ്മുടെ ടോപ്പിക്യൂർ ഉണ്ടല്ലോ, നമ്മൾ മുറിവുകൾക്കൊക്കെ അടിച്ചു കൊടുക്കണത്, അത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു ചെറുങ്ങനെ. പിന്നെ മാക്സിമം ഈച്ചയിരിക്കാൻ നോക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ ഈച്ചയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈച്ചിരിക്കരുത്, കാക്ക കൊത്തരുത് എന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേപ്പണ തേച്ച് കൊടുക്കും ഈച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മുട്ടയിട്ട് പഴുപ്പാകാതിരിക്കാനേ. കാക്ക ഇരിക്കുന്നത് പിന്നെ നമ്മളിടയ്ക്ക് ശ്രദ്ധിക്കുക തന്നെ വേണം. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമല്ലേ, കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിനകത്ത് മുട്ടയിട്ടോ മറ്റൊക്കെ ടീച്ചയൊക്കെ മുട്ടയിട്ടിട്ട് നല്ല പുഴു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെയുള്ള കേസൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കാലമാണ്, എപ്പോഴാണ് എന്താ എങ്ങനെയാണ് വരുമെന്ന് അറിയില്ല, ഹീറ്റ് സ്ട്രെസ് കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളൊരു കാരണം കൂടെ വരാനുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളും എന്തൊക്കെ മരുന്നാണ് ചെയ്തേ?
സാധാരണ നമ്മൾ മറ്റേ നമ്മുടെ ആര്യവേപ്പിലില്ലേ, ആര്യവേപ്പിലയും പച്ചക്കർപ്പൂരം പിന്നെ മഞ്ഞൾ, പച്ച മഞ്ഞൾ നല്ല അരച്ചെടുത്തിട്ട് തേച്ച് കൊടുക്കും. നല്ല തണുപ്പിന് വേണ്ടിയിട്ടാണ്, ഇൻഫെക്ഷൻ ആവാതിരിക്കാനും വേണ്ടിയിട്ട്. അതാണ് നാടൻ മരുന്ന് ചെയ്യുക. പക്ഷേ ഇതിപ്പോൾ ഇവിടെ കുത്തിവെച്ചിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഇനി പെട്ടെന്ന് ഉള്ളിലേക്ക് ആവണ്ട പറഞ്ഞിട്ട് നാടൻ മരുന്നൊന്നും നമ്മൾ ചെയ്തില്ല. അപ്പോൾ നേരെ നമ്മൾ ഇഞ്ചക്ഷൻ തന്നെ ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇതിനെക്കാട്ടി നല്ല റെഡിഷ് ആയിരുന്നു ഇന്നലെ വൈകുന്നേരം. അപ്പോൾ ഇന്നലെ അത് നമ്മൾ കാലത്ത് നോക്കിയ സമയത്ത് ഇത് കണ്ടില്ല. കണ്ടില്ല മീൻസ് നമ്മളെല്ലാത്തിനും ശ്രദ്ധിക്കും. അപ്പോൾ ചെറുങ്ങനെ മറ്റേ ചുവന്ന കളറ് മാതിരി ഒരു കണ്ടതായിട്ടേ ഓർമ്മയുള്ളൂ. അത് ഇങ്ങനെ ആവുന്നുള്ളത് നമുക്ക് ഫീൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം കൂടെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ബൈ.